മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കച്ചിത്തുരുമ്പ് എന്ന ടിക്കറ്റ് ടു ഫിനാലയുടെ ആദ്യ റൗണ്ട് ടാസ്ക് തന്നെയാണ്. ഒന്നാമതായിട്ട് ഈ ടാസ്കിൽ നിന്നും പുറത്തായിരിക്കുന്ന ഒരു പോയിന്റും കരസ്ഥമാക്കിക്കൊണ്ട് ഷാനവാസാണ്. രണ്ടാമതായി പുറത്തായിരിക്കുന്നത് നെവിനാണ്. നെവിന് 2 പോയിന്റാണ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. 3 പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് അനീഷേട്ടനാണ് മൂന്നാമത് പുറത്തായിരിക്കുന്നത്. 4 പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് അക്ബറാണ് നാലാമതായി പുറത്തായത്. ആദില പെട്ടെന്ന് തലറിങ്ങി വീണതുകൊണ്ട് തന്നെയാണ് അഞ്ചാമതായി ആദില പുറത്താവുകയും ചെയ്തു. പിന്നെ 2 മണിക്കൂർ പിന്നിട്ടുകൊണ്ടാണ് നമ്മുടെ അനുമോൾ ആറാമതായി പുറത്താവുന്നത്. 6 പോയിന്റാണ് അനുമോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏഴാമതായി നമ്മുടെ നൂറയാണ് 7 പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട്, 8 പോയിന്റുകൾ കരസ്ഥമാക്കിക്കൊണ്ട് സാബുമാനും. എന്താണെങ്കിലും ഈ ഒരു കച്ചിത്തുരുമ്പ് എന്ന ടാസ്കിൽ വിന്നറായി എത്തിയിരിക്കുന്നത് ആര്യൻ തന്നെയാണ്. 9 പോയിന്റുമായി എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ട് 6 മണിക്കൂറോളം ഈ ഒരു ടാസ്കിൽ അത്രയും എഫേർട്ട് എടുത്ത് നിന്നുകൊണ്ട് തന്നെ ആര്യനാണ് ഈ ഒരു ടാസ്കിൽ ഫസ്റ്റ് റൗണ്ടിൽ വിന്നറായിരിക്കുന്നത്.